നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppe Dana Irinjalakuda.
ക്രിസ്തുവിന്റെ സ്നേഹവും കരുണയും ചുറ്റിലുമുള്ള സഹോദരങ്ങളിലേക്ക് പകരുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം പൂർണ്ണമാകുന്നതെന്ന് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. ഇരിങ്ങാലക്കുട രൂപത പതിനേഴാം പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്പന്നരും പാവപ്പെട്ടവരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. പട്ടിണിയും ദാരിദ്ര്യവും മൂലം പതിനായിരങ്ങൾ നരകയാതന അനുഭവിക്കുന്നുണ്ട്. എങ്കിലും പൊതുസമൂഹവും ഭരണകൂടങ്ങളും അവരോട് വേണ്ടത്ര പരിഗണന കാണിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പങ്കുവയ്പ്പിന്റെയും നീതിയുടെയും പാതയിൽ പ്രവർത്തിക്കുവാൻ ക്രൈസ്തവ വിശ്വാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. ക്രൈസ്തവ മൂല്യങ്ങളും വിശ്വാസവും നമ്മുടെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടണം. ഇതാണ് യഥാർത്ഥത്തിൽ ഓരോ ക്രൈസ്തവനും നിർവഹിക്കേണ്ട വിശ്വാസ സാക്ഷ്യമെന്നും മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. ഫാദർ ഡോക്ടർ ജോർജ് തെക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ, ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി ഫാദർ ഡോക്ടർ റിജോയ് പഴയാറ്റിൽ, സെക്രട്ടറിമാരായി ജിയോ ജോസ്, ആൻലിൻ ഫ്രാൻസിസ് എന്നിവരെ തെരഞ്ഞെടുത്തു.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഡിലെക്സിറ്റ് നോസിന്റെ തുടർച്ചയായിട്ടാണ് ഡിലെക്സി തേ എന്നുള്ള പ്രമാണരേഖ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തിൽ ഒപ്പുവെച്ച് ഒൻപതാം തീയതി പുറത്തിറക്കിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു, ഈശോ മിശിഹായിലൂടെ നമ്മിലേക്ക് അവിടുത്തെ സ്നേഹം ചൊരിയപ്പെടുന്നു. ലിയോ മാർപ്പാപ്പ അതിന്റെ തുടർച്ചയായിട്ട് പുതിയ ചാക്രികത്തോടുകൂടെ പറയുന്നു, ആ സ്നേഹം സഹോദരനിലേക്ക് പകരുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുന്നത്. ഈശോ മിശിഹായിലൂടെ ലഭിക്കുന്ന സ്നേഹം, ആ സ്നേഹം സഹോദരനിലേക്ക് പകരുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുന്നത്. അപ്പോ ഡിലെക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു. ഡിലെക്സിറ്റ് തേ, ഞാൻ നിന്നെ സ്നേഹിച്ചു. അപ്പോ അവന്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്നേഹം അവനിലേക്ക് പകരാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ബഹുമാനപ്പെട്ട ജോളിയച്ചൻ സൂചിപ്പിച്ചു, ഇന്ന് സാന്ത്വന പരിചരണ ദിനമാണ് അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കുന്നത്. ആ ദിനത്തിന്റെ പ്രത്യേകതയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ ഒക്കെ പ്രവർത്തിക്കുക, അതുപോലെ നമ്മുടെ ബ്ലെസ് ഹോം പ്രവർത്തിക്കുക, അതുപോലെ നമ്മുടെ പ്രോലൈഫ് ട്രസ്റ്റ് പ്രവർത്തിക്കുക, മേഴ്സി ട്രസ്റ്റ് പ്രവർത്തിക്കുക, നമ്മുടെ സോഷ്യൽ ആക്ഷൻ പ്രവർത്തിക്കുക, നമ്മുടെ അവാർഡ് സൊസൈറ്റി പ്രവർത്തിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസ്, നമ്മുടെ അഭയഭവൻ, നമ്മുടെ ഷാലോം ഭവൻ, നമ്മുടെ സ്നേഹഭവൻ, അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് ഹോം, നമ്മുടെ ശാന്തി സന്ദേശം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആതുര സേവന രംഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്, റീനൽ കെയർ തുടങ്ങി എല്ലാം നമ്മുടെ ഇൻഫന്റ് ജീസസ് ഹോസ്പിറ്റൽ ട്രസ്റ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ കാര്യക്ഷമമാക്കുന്നത് ഈ ഈശോമിശിഹായിൽ നിന്ന് കിട്ടിയ സ്നേഹം അത് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് പരിശ്രമിക്കും.
കരുവന്നൂർ തളിയക്കോണം സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച പുനരാരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. തിരുവനന്തപുരത്ത് കായിക വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കാൻ തീരുമാനമായത്. പത്ത് ദിവസത്തിനുള്ളിൽ ഗ്രൗണ്ടിൽ മണ്ണ് നിരത്തി കളിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കുന്നതിന് ഉദ്യോഗസ്ഥർക്കും കരാറുകാരനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാന്തരമായി സ്റ്റേഡിയത്തിന്റെ മറ്റു പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനും ധാരണയായിട്ടുണ്ടെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപന സമ്മേളനം ആർട്ടിസ്റ്റ് ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര നടൻ രാജേഷ് തമ്പുരു മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Katrina George, Suresh Amanath, Santhosh T A, Hridya Ajeesh, block panchayat അംഗം രഞ്ജിനി ശ്രീകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കവിത സുരേഷ് സ്വാഗതവും സെക്രട്ടറി പി ജയ നന്ദിയും പറഞ്ഞു.
ഒരുപാട് കലാകാരന്മാര്, കലാകാരികളൊക്കെ, കായിക പ്രതിഭകളടക്കം നമുക്ക് ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്, വളർന്നു വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത്തരം കേരളോത്സവങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മുടെ നാടിന്റെ ഒരു ആഘോഷം ഉത്സവമായിട്ട് മാറുമ്പോൾ അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കഴിവ് തെളിയിക്കാനും നമ്മുടെ ഭാവി ഉറപ്പാക്കാനും നമ്മുടെ പാഷൻ, നമ്മൾക്ക് ഒരു ആഗ്രഹവും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ സാധിക്കാനുള്ള ഒരു ഒരു ഫസ്റ്റ് ചുവടുവെപ്പ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്കിവിടെ ഇങ്ങനെ ഒരു കേരളോത്സവം നമുക്ക് കിട്ടുകയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവമാണ്. അതൊരു നേരത്തെ ഇവിടെ അവതാരക പറയുണ്ടായിരുന്നു, നമ്മുടെ ഒരു ലഹരിയാണ് കേരളോത്സവം എന്ന് പറഞ്ഞത്, ഒരു ലഹരിയാണ്. ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ ചിന്തകളൊക്കെ തന്നെ വേറൊരു വശത്തേക്കാണ് പോകുന്നത്. അത്രത്തേക്കാണ് ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ലഹരിക്കെതിരെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിമ എന്ന് തൃശ്ശൂർ സിറ്റി പോലീസ് അവകാശപ്പെടുന്ന കേരള കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ നമ്മൾ നെക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രതിമ എന്ന് അവകാശപ്പെടുന്ന ആ ഒരു ശില്പം അതെനിക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് തൃശ്ശൂർ ഉണ്ടായിരുന്നു. തൃശ്ശൂർക്കാരനായതുകൊണ്ട് തന്നെ പേരിൽ എനിക്ക് തൃശ്ശൂരിലൊരു അങ്ങനെ അത്രയും വലിയൊരു ശില്പം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി.
നാൽപ്പത് അടിയോളം നീളവും പതിനെട്ട് അടിയോളം ഉയരം ഉണ്ടായിരുന്ന ആ ശില്പത്തിന് ഇപ്പോഴും നമ്മുടെ വടക്കേ സ്റ്റാൻഡിൽ പോയ ആ ശില്പം കാണാം. കുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന രീതിയിൽ ലഹരി ഭീകരൻ എന്നൊരു നീരാളിയെയാണ് അതിനകത്ത് ഞാൻ നിർമ്മിച്ചിട്ടുള്ളത്. അത് നമുക്കൊരു ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ എന്ന് പറഞ്ഞ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റില്ല, ഒരു ഒരു സന്തോഷത്തോടു കൂടി പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാടിന്റെ അവസ്ഥയാണ് നമ്മളവിടെ അവരെ ചെറുപ്പക്കാരായിട്ടുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ ബോധവൽക്കരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ശില്പം ഉണ്ടാക്കി വെച്ചത്. ആരെങ്കിലും
സി പി ഐ കാറളം പഞ്ചായത്ത് വികസന സന്ദേശ രാഷ്ട്രീയ പ്രചരണ കാൽനട ജാഥ സമാപിച്ചു. C P I local committee secretary M Sudheer Das ക്യാപ്റ്റനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് വൈസ് ക്യാപ്റ്റനും സി പി ഐ irinjalakuda മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് ബൈജു മാനേജരുമായ ജാഥ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് ദിവസത്തെ പര്യടനത്തിന് ശേഷം കിഴുത്താണിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ബൈജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ irinjalakuda മണ്ഡലം secretary N K Udayaprakash, Kerala feeds chairman K Sreekumar, A I T U C മണ്ഡലം പ്രസിഡന്റ് റഷീദ് കാറളം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ് എന്നിവർ പ്രസംഗിച്ചു. ജിബിൻ ബാലകൃഷ്ണൻ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ എം സുധീർ ദാസ് നന്ദിയും പറഞ്ഞു. ഒരേ സമയം ഒരേ ക്രൂവിനെയും അഭിനേതാക്കളെയും ഉപയോഗിച്ച് ഒരേ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്ത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ സ്വാലിഹ്, നിഴൽ വ്യാപാരികൾ എന്നീ ചിത്രങ്ങൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. പ്രവാസി വ്യവസായിയും കലാകാരനുമായ ഷാജു വാലപ്പൻ നിർമ്മിച്ച ഈ ചിത്രങ്ങൾ കണ്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ചിത്രങ്ങൾ ഉയർന്ന കലാമൂല്യവും സാമൂഹ്യ പ്രസക്തിയുമുള്ളവയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തുടർന്നു പറഞ്ഞു.
ഒന്ന് സ്വാലിഹ് എന്നാണ് പേര്. അതിൻ്റെ സംവിധായകൻ ശ്രീ സിദ്ദിഖാണ്. രണ്ടാമത്തെ ചിത്രം നിഴൽ വ്യാപാരി എന്നാണ് പേര്. അതിൻ്റെ സംവിധായകൻ ശ്രീ ഷാജു വാലപ്പൻ തന്നെയാണ്. വളരെ കലാമൂല്യമുള്ള, അത് അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള രണ്ട് ചലച്ചിത്രങ്ങളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എല്ലാത്തരം വിഭാഗീയതകൾക്കും അപ്പുറത്ത് നമ്മൾ മനുഷ്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ചലച്ചിത്രങ്ങളാണ് രണ്ടും. ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യൻ എന്ന മഹാപദം അടിവരയിട്ടുറപ്പിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. തീർച്ചയായും സാഹോദര്യത്തിനും സ്നേഹത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് വളരാൻ സഹായിക്കുന്ന ചിത്രങ്ങൾ എന്നുള്ള നിലയിൽ ഈ രണ്ട് ചിത്രങ്ങൾക്കും വലിയ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
മജ്ലിസിൽ ഹാളിറായുള്ളോവർ.
മോൻ പാസ്സായി. ഒമ്പത് എ പ്ലസ് ഉണ്ട്.
Irinjalakuda Lisieux convent L P സ്കൂളിൽ സംഘടിപ്പിച്ച കഥാകൂട്ടം ശില്പശാല സാഹിത്യകാരൻ അരുൺ ഗാന്ധിഗ്രാം ഉദ്ഘാടനം ചെയ്തു. P T A president Suneesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജി റോസ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി ജിൻസോ നന്ദിയും പറഞ്ഞു.
ഭാവന എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കഥ പലതരത്തിൽ എഴുതാം. നമുക്ക് കണ്ട ഒരു കാര്യത്തിനെ കുറിച്ച് കഥ എഴുതാം, അല്ലെ? നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യത്തിനെ കുറിച്ച് നമുക്ക് കഥ എഴുതാൻ പറ്റും. അതായത് നമ്മൾ എഴുതുന്ന പോലെ. ഇനി നമ്മൾക്ക് പകരം നമ്മൾ തന്നെ കഥ എഴുതുന്നു, അതിന് പകരം വേറെ ഒരാളാണ് കഥ പറയുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. അതായത് ഈ അടുത്ത് ഞാനൊരു നോവൽ വായിച്ചു. അതിന്റെ പേര് ബുക്ക് തീഫ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? Book thief. എന്താ അതിന്റെ അർത്ഥം? പുസ്തക കള്ളൻ, അല്ലെ? കള്ളൻ എന്നുള്ളതിന് പകരം നമുക്ക് വേണമെങ്കിൽ കള്ളി എന്നും പറയാം. അതിലെ കഥാപാത്രം കള്ളിയാണ്, പുസ്തകം കക്കുന്ന, മോഷ്ടിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഈ ഈ പുസ്തക കള്ളി എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന്റെ ആ, കഥ പറയുന്നത് ആരാണെന്നറിയോ? എഴുത്തുകാരനല്ല, അല്ലെങ്കിൽ പുസ്തക കള്ളിയല്ല കഥ പറയുന്നത്. കഥ പറയുന്നത് മരണമാണ്. മരണം, ഡെത്താണ് കഥ പറയുന്നത്. അതായത് മരണം ഒരാളുടെ ഒരാളെ കുറിച്ച്, എന്താണ്, ഒരു ഒരു കൂട്ടം ആളുകളെ കുറിച്ചുള്ള കഥ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് ആ കഥയുടെ അകത്ത് വരുന്നത്. അങ്ങനെ ഒരുപാട് തരത്തില് നമ്മൾക്ക് കഥ എഴുതാൻ പറ്റും.
കുഴിക്കാട്ടുകോണം കൃഷ്ണപിള്ള ലൈനിൽ താഴത്തുവീട്ടിൽ ഗോവിന്ദൻ മകൻ സതീഷ് മസ്കറ്റിൽ വെച്ച് വ്യാഴാഴ്ച ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. സംസ്കാരം ഇരിങ്ങാലക്കുട മുക്തിസ്ഥാനിൽ നടന്നു. സുജന ഭാര്യയും അനിഘ, അനുപ്രിയ എന്നിവർ മക്കളുമാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.